ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖല്ലേ? ഇന്ന് ഞാൻ പത്രത്തിലൊരു ഒരു കിടിലൻ ന്യൂസ് കണ്ടു. അത് കണ്ട സമയത്തേ അന്തം വിട്ട്. അപ്പൊ പിന്നെ നിങ്ങളോടൊന്ന് പറയാൻ കരുതി. അതാണിത്, ഭേദം ജയിൽ. അതെന്താ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജയിലിലുള്ള ആളുകളുടെ അവർക്ക് ചെറിയ ചെറിയ ജോലികളൊക്കെ അവർ ചെയ്യുമല്ലോ, ജയിലിനുമായി സംബന്ധിച്ച് കിച്ചൺ ഡ്യൂട്ടിയും അതല്ലാതെ അതിൻ്റെ കോമ്പൗണ്ടിലുള്ള ശുദ്ധീകരണവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിനൊക്കെ അവർക്ക് എന്ത് കൊടുക്കും? സാലറി കൊടുക്കും, ചെറിയൊരു പൈസ കൊടുക്കും. അപ്പോൾ അത് ഇപ്രാവശ്യം കൂട്ടിയിട്ടുണ്ട്. എത്ര കൂട്ടിയതെന്നറിയോ? അറുന്നൂറ്റി ഇരുപത് രൂപ. അറുന്നൂറ്റി രൂപ അറുന്നൂറ്റി ഇരുപത് രൂപ ഓരോ ദിവസം അവർക്ക് കിട്ടും. ഇത് പ്രശ്നം എന്താ വെച്ചാൽ, ഇതിന് മുമ്പ് അത് ഇരുന്നൂറ്റി മുപ്പത് രൂപയായിരുന്നു, ഇപ്പോൾ അത് അറുന്നൂറ്റി ഇരുപത് രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ളൊരു വാർത്തയാണിത്. ഓ, അറുന്നൂറ്റി ഇരുപത് ഉറുപ്പ് ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക്. ഏറ്റവും വലിയ കോമഡി, നമ്മുടെ ആശാ വർക്കർമാരോ അതല്ലെങ്കിൽ ഒരുപാട് തൊഴിലാളികളുണ്ട്, അവർക്ക് പോലും ഇത്രയില്ല. നമ്മുടെ സെക്യൂരിറ്റി ജീവനക്കാർ, ആശാ വർക്കർമാർ, അതുപോലെ തൊഴിലുറപ്പിന് പോകുന്ന ആൾക്കാർ, അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് ഇവരുടെ അത്ര പോലും വരുമാനമില്ല. പക്ഷെ ജയിലിൽ കിടക്കുന്ന ആൾക്കാർക്ക് അറുന്നൂറ്റി ഇരുപത് രൂപ. എത്താല്ലേ നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഒന്നാമത് നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനം സാമ്പത്തികമായിട്ട് അത്ര നല്ല നിലയിലൊന്നുമല്ല. അങ്ങനത്തെ ഒരു സംസ്ഥാനത്താണ് ഇതുപോലത്തെ ഒരു നിയമം കൊണ്ടുവരുന്നത് ആലോചിക്കണേ. ഇത് വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ആദ്യം ഉണ്ടായിരുന്നത്. അപ്പം അത് കൂട്ടണം, മുന്നൂറ്റൻപത് രൂപ ആക്കണം എന്നുള്ള ശുപാർശയാണ് ജയിൽ I G വെച്ചത്, ജയിൽ വകുപ്പിൽ നിന്ന് പോയിട്ടുള്ളത്. സർക്കാർ എന്താട്ടി, മുന്നൂറ്റി അമ്പതൊന്നും കൊടുത്താൽ പോരാ, അറുന്നൂറ്റി ഇരുപത് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കൂട്ടി കൊടുത്തു. ഇങ്ങനെയാണ് ന്യൂസ് വന്നിരിക്കുന്നത്. ഓരോരോ അവസ്ഥകളെ സർക്കാർ കണ്ടറിഞ്ഞ് കൂട്ടിക്കണം അറുന്നൂറ്റി ഇരുപത് രൂപ ജയിലിൽ കിടക്കുന്ന രാഷ്ട്രീയക്കാർക്കല്ല, അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരായ ആയതുകൊണ്ടാണാവോ. ഭയങ്കര ഭയങ്കര ഒരു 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 അത്ര പ്രശംസനീയമല്ലാത്ത ഒരു വാർത്തയാണിത്. നാട്ടിലെ ഒരു അറുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഒരാൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ സാധാരണ ഒരു ആൾ എത്രത്തോളം നയിച്ചണം? ഇത് ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് അവനെന്തായാലും ജോലി ഉണ്ടാവും, അപ്പോൾ സാലറി സെറ്റായി, പിന്നെ ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അത് സെറ്റാണ് ജയിലിൽ പോയി കഴിഞ്ഞാൽ. എങ്ങനെ ഇപ്പോൾ ഒരു സാധാരണ ആൾക്ക് നാട്ടിൽ നിൽക്കണേക്കാട്ടും നല്ലത് ജയിലിൽ പോകണം. അത്യാവശ്യം മാന്യമായുള്ള കൂലിയാണ് അറുന്നൂറ്റി ഇരുപത്. ഫുഡ്, അക്കോമഡേഷൻ, മറ്റ് സൗകര്യങ്ങൾ, അതായത് ട്രീറ്റ്മെൻറ്റ്, അങ്ങനത്തെ ഫെസിലിറ്റീസ് കാര്യങ്ങൾ എല്ലാം ഫ്രീയാണ്, സർക്കാർ വകയാണ്. ജയിലിൽ പോകാൻ നല്ല പ്രൊമോഷനാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എത്താലേ ഈ അറുന്നൂറ്റി ഇരുപത് എന്തൊക്കെ ചെയ്യാൻ, ഇതൊരു വലിയൊരു ബാധ്യതയാവും ലാസ്റ്റ് സർക്കാരിന്. കോടിക്കണക്കിന് രൂപ ഇതിലോട്ട് മാറ്റി വെക്കല്ലേ. പൈസ കൊടുക്കണ്ടെന്നല്ല, കൊടുക്കണം, ചെറിയൊരു എമൗണ്ട്. കാരണം അത് അവർ ജോലി ചെയ്യുന്നു എന്നുള്ളതിന് കുറഞ്ഞൊരു എമൗണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആൾക്കാർ പുണ്യാളന്മാരൊന്നുമല്ല. എന്തായാലും അറുന്നൂറ്റി ഇരുപത് കൊടുക്ക രൂപ കൊടുക്കാൻ വേണ്ടിയൊന്നും പുണ്യാളന്മാരൊന്നുമല്ല.
കള്ളന്മാരും കൊള്ളക്കാരും റേപ്പിസ്റ്റുകളും ഒക്കെ ഉണ്ടാവും ഈ വകുപ്പിൽ. ഇവർക്ക് എല്ലാവർക്കും ഈ ഫണ്ട് കിട്ടുന്നുണ്ട്, എല്ലാവരും ജോലി ചെയ്യുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. എനിവേ എന്തായാലും എന്തായാലും അത്ര നല്ല ആൾക്കാരെല്ലാം ഉറപ്പാണല്ലോ, കൺഫേം ആണല്ലോ. ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഒക്കെ ഓക്കെ, ജോലി ചെയ്യുന്നതിന് വേണമെങ്കിൽ കൊടുക്കാം. അത് അവരുടെ എന്താ ശിക്ഷ കഴിഞ്ഞിറക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു കുറച്ചൊരു ഫണ്ട് അവരുടെ കയ്യിൽ ഉണ്ടാവണമൊക്കെ അവർക്ക് നല്ല തന്നെയാണ്. അതവർക്ക് നല്ലൊരു ജീവിതം ജീവിക്കാനൊക്കെ ഉപകാരപ്പെടും. അങ്ങനെയൊക്കെ ഉണ്ട് ഇതിൽ. പക്ഷെ ആ പരിഗണന, ജയിലിൽ കിടക്കുന്ന ആളുകളോട് കാണിക്കുന്ന പരിഗണന നാട്ടിലുള്ള സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാരോടും കാണിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ഇതേ ഏതായാലും പോവാണ്. അപ്പൊ മാക്സിമം കൂട്ടിക്കാണ്ട് പോവാന്നുള്ള ഒരു ലെവലിലാണ് അവർ നിൽക്കണത്. ഏതായാലും ഈ ഒരു വർഷത്തോടു കൂടി എൽ ഡി എഫിന്റെ ആ ഒരു വിധം അണ്ടപടം കൂട്ടും. അപ്പൊ അവരുടെ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് തോന്നുന്നു. ഏതായാലും ഇതിന് അവർ ഇനി വരുന്ന യു ഡി എഫ് സർക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത വർഷം വരുന്ന ഏത് സർക്കാരാണെങ്കിലും മിക്കവാറും യു ഡി എഫ് തന്നെ ആയിരിക്കും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. ഇത് കുറക്കണം, ഈ അറുന്നൂറ്റി ഇരുപത് എന്നുള്ളത് വെട്ടി കുറക്കണം, പഴയമൊക്കെ എത്തണം. ഒരു ഇരുന്നൂറ്റി മുപ്പതൊക്കെ പിന്നെയും കുഴപ്പമില്ലാത്ത ലെവലാണ്. അറുന്നൂറ്റി ഇരുപതൊന്നും കൊടുക്കാൻ വേണ്ടിയുള്ള വകുപ്പൊന്നുമില്ല, പ്രത്യേകിച്ച് ജയിലിലുള്ള ആൾക്കാർക്ക്. അതുപോലെ ആശാ വർക്കർമാർക്കോ അല്ലെങ്കിൽ സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാർക്കോ കൂട്ടിക്കോട്ടെ, നോ സീൻ, ഒരു ഇഷ്യൂ ഇല്ല. അല്ലെങ്കിൽ കൂട്ടേണ്ട എത്രയോ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അല്ലെങ്കിൽ ഏതെങ്കിലും പെൻഷൻ സ്കീമിലോട്ട് ആ ഫണ്ട് മാറ്റാം, ഇങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാം. ജയിലിൽ കിടക്കുന്ന ആൾക്കാർക്കൊന്നും ഈ ഫണ്ട് കൊടുക്കാനുള്ള യാതൊരു ഇതുമില്ല. അപ്പം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തോന്നി, അതുകൊണ്ടൊരു വീഡിയോ ആയിട്ട് വന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബൈ, ഗുഡ് നൈറ്റ്.